കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുടിലും.
നമ്മൾ വിചാരിച്ച വെറും ആനവണ്ടി അല്ല, അല്ല KSRTC.
Budget tourism വൻ വിജയമാണ്. അത് നല്ല കൂടുതൽ ഒന്നുകൂടി മെച്ചപ്പെടുത്തിയാൽ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ഇതിലുള്ള പോരായ്മ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് താമസ സ്ഥലത്ത് ഒരു എന്താ വെച്ചാൽ നമുക്ക് കുളിക്കാൻ പറ്റിയില്ല.
ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ KSRTC പോകുന്ന അത്ര സ്ഥലമൊന്നും അന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഇത് വേറൊരു വൈബ്, അടിപൊളിയാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസത്തെ കുറിച്ചിട്ട്. താമസമടക്കം വെറും 1430 രൂപക്കാണ് കേട്ടോ 2 ദിവസത്തെ മൂന്നാറിലേക്കുള്ള ഉല്ലാസ ട്രിപ്പ് നമുക്ക് നൽകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്കും സാധിച്ചു. ഇത്തരത്തിലൊരു പദ്ധതി മുന്നോട്ട് വെച്ച കേരള ഗവൺമെൻറ്റിനോട് ആദ്യം തന്നെ ഒരു നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നമ്മൾ കാറിലും അതുപോലെ ടൂറിസ്റ്റ് ബസ്സിലും ഒക്കെ AC ഇട്ടിട്ട് ഇങ്ങനെ പോകാറുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ട് ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കുക എന്നുള്ളതല്ല, ഈ ഒരു ബഡ്ജറ്റ് ടൂറിസം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ബാഡ് കമൻസ് ഉണ്ടാവാം, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കമൻസ് ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഷോർട്ടാക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ സ്പോട്ടുകളിൽ പോകുമ്പോഴും അവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകണില്ല. മാക്സിമം ഈ ഒരു ചെറിയ ഭാഗങ്ങൾ നിങ്ങൾ കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നാം കളികൾ ചൊല്ലി കാറ്റ് ജോലയിൽ കിളികളോടും നീ നിഴലായി അലസമലസമായി അരികിലൊഴുകിവ ഇളം പൂവും കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നാം കളികൾ ചൊല്ലി കാട്ടുചോലയിൽ കിളികളോടും നീ.
കിളിപ്പിച്ച് കിന്നരി കോമണി ചെയ്യ എന്റെ മാരിപ്പാളിങ്കിപ്പോൾ രാജപ്പൂ മുട്ടായി പോയടി, മാരിപ്പാളിങ്കിപ്പോൾ രാജപ്പൂ മുട്ടായി പോയടി.
എന്താ പിടിച്ചില്ലേ? കാക്ക നോക്കി തിരിഞ്ഞു നോക്ക്.
രാജപ്പൂ മുട്ടായി പോയി, അടിപൊളി. ഇതാ ഞാൻ പറഞ്ഞല്ലേ, വൈഫാടി ഇരുന്ന് ചിരിക്കുന്നുണ്ട്.
അതെ അതെ, ഭയങ്കര ചിരിയാട്ടോ.
ആ പിന്നെ പൊക്കി പറയാൻ മൂപ്പരെ കുറിച്ചൊരു സ്റ്റേജ് ഫിയർ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിന് ഏറ്റവും നല്ല മാർഗം നമ്മൾ അതവിടെ ചെയ്യണ്ടേ. ആദ്യം ഒരു ചമ്മലുണ്ടാവും, രണ്ടാമത് കുറച്ച് ആ ചമ്മല് കുറച്ച് കുറയും, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പിന്നെ നമ്മൾ സ്റ്റാറായില്ലേ.
അന്തേവാസി വാണമദൂരേ പന്തയത്തിന് പോണ കുതിരേ, അന്തേവാസി വാണമദൂരേ പന്തയത്തിന് പോണ കുതിരേ, ഫാൻസിയിൽ കിട്ടുന്നത് മാല, മാല വെക്കണ പെണ്ണിന്റെ പേര് മാളു, മാളു വെക്കണ മാല വേണമാ, അതോ മാല വെക്കണ മാളു വേണമാ?
അന്തേവാസി വാണമധൂരേ പന്തയത്തിന് പോണ കുതിരേ. ബേക്കറിയിൽ കിട്ടണത് ഹൽവ, ഹൽവ വെക്കണ പെണ്ണിന്റെ പേര് സെൽവ, സെൽവ വെക്കണ ഹൽവ വേണമാ, ഹൽവ വെക്കണ സെൽവ വേണമാ. അന്തേവാസി വാണമധൂരേ പന്തയത്തിന് പോണ കുതിരേ. ഡ്രസ്സസില് കിട്ടുന്നത് സൂചി, സൂചി വെക്കണ പെണ്ണിന്റെ പേര് സൂസി, സൂസി വെക്കണ സൂചി വേണമാ, സൂചി വെക്കണ സൂസി വേണമാ. അന്തേവാസി വാണമധൂരേ പന്തയത്തിന് പോണ കുതിരേ. ഹോട്ടലില് കിട്ടണത് ഭൂരി, ഭൂരി വെക്കണ പെണ്ണിന്റെ പേര് മേരി, മേരി വെക്കണ ഭൂരി വേണമാ, ഭൂരി വെക്കണ മേരി വേണമാ. അന്തേവാസി വാണമധൂരേ പന്തയത്തിന് പോണ കുതിരേ. മാർക്കറ്റില് കിട്ടുന്നത് മീന്, മീന് വെക്കണ പെണ്ണിന്റെ പേര് മീന, മീന വെക്കണ മീന് വേണമാ, മീന വെക്കണ മീന വേണമാ. അന്തേവാസി വാണമധൂരേ പന്തയത്തിന് പോണ കുതിരേ.
നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ട് പാടുക, അതല്ലെങ്കിൽ ഗെയിംസിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരുപാട് സമ്മാനങ്ങൾ പലരും കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ്സിലിങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇടയ്ക്കൊരു ഗെയിം ഉണ്ടാവും, പിന്നെ പാട്ടുണ്ടാവും, അങ്ങനെ മിക്സായിട്ട് പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് ഇനി ഒരു ഗെയിമാണ്. ഈ ഒരു വിന്നർക്കുള്ള സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ നൂർക്ക് തന്നെയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വയസ്സ് കറക്റ്റായിട്ട് പറയുന്ന ആൾക്കാണ് ഈ ഒരു സമ്മാനം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വയസ്സ് 40-ൻ്റെയും 55-ൻ്റെയും ഇടയിലാന്നുള്ള ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗസ് ചെയ്തിട്ട് ആർക്കാണ് ഈ ഒരു സമ്മാനം കിട്ടുന്നത് നമുക്ക് നോക്കി നോക്കാം.
52.
52 ഇതവിടെ.
അപ്പൊ 52 രണ്ടുണ്ട് കേട്ടോ.
51.
53.
53. മൂന്നാൾ പറഞ്ഞോ? 50.
40 തൊട്ടാ
52.
കണ്ടിട്ട് എന്റെ അത്ര വയസ്സാണ്. അപ്പൊ 47.
47.
ഉണ്ട് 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 ഉണ്ട്.
ഞാനും 47.
നിങ്ങള്
40.
40.
55. 55.
53.5.
53.5.
48.
48. 40-ന്റെ 55-ന്റെ ഇടയിലാണ് പറയുന്നത്.
85.
9.
52.
52.
അപ്പൊ എല്ലാരും കിട്ടിക്കഴിഞ്ഞു കേട്ടോ. എല്ലാരും കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് പറയാൻ വേണ്ടി പോവാണ്.
അങ്ങനെ നമ്മുടെ വിജയിയെ കണ്ടുപിടിച്ചു. അയിനമോളാണ് ആ ഒരു വിജയി കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് മാട്ടുപ്പെട്ടി ഡാമിന്റെ പാലത്തിന്റെ മുകളിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമ്മളിങ്ങനെ താഴത്തേക്ക് നോക്കിയപ്പോഴേ ഇതൊരു കോർണർ ഏരിയയാണ്. ഈ ഒരു ഏരിയയിൽ ഒരുപാട് വേസ്റ്റ് ബോട്ടിൽസ് ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ നമ്മൾ തന്നെ ഇട്ടാലാണ് ഇത് ഇത്രയും ഇവിടെ വരുള്ളൂ. എല്ലാവരും ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതാത് സ്ഥലത്ത് നിക്ഷേപിച്ചിട്ടുള്ള ആ ഒരു വേസ്റ്റ് ബിന്നിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. KSRTCയുടെ പിങ്ക് കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം ഐഡിയകളൊക്കെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ളതായിരിക്കും. എന്തായാലും ഇത് സൂപ്പറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. KSRTC അതായത് വേണ്ടാതെ കിടക്കുന്ന KSRTC ഒരു ബസ്സിനെ ഈ ഒരു രീതിക്കാക്കിയെടുത്തതിൽ എന്തായാലും നമ്മൾ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
ഇതേ രൂപത്തിലാണ് താമസ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയെന്നുണ്ടെങ്കിൽ, നമ്മൾ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എത്തുന്നുണ്ടാവുക ചെറിയൊരു ഡൈനിങ് ഏരിയയിലാണ്. അതിനുശേഷം നമുക്കവിടെ ഒരു വാഷ് ചെയ്യാനുള്ള ഒരു സ്പേസ്, വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ AC കാര്യങ്ങൾ, മിററ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മൾ കിടക്കുന്ന സ്ഥലം. താഴെ മുകളിലായിട്ടാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാറിൽ വന്നിട്ട് ചെറിയ ബഡ്ജറ്റിലൊക്കെ നമുക്ക് താമസിക്കണം എന്നുണ്ടെങ്കിൽ 220 രൂപ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് KSRTCയുടെ ഉള്ളിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ ഇവിടെ കാണുന്ന സ്ക്രീനിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ നമ്മളെ KSRTCയുടെ മുന്നിലാട്ടോ നമ്മുടെ ഷബീർക്കും അതുപോലെ തന്നെ സെയ്തുക്കും ഇവിടെ ഉണ്ട്. സെയ്തുക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഷബീർക്കാണ് നമ്മളുടെ എന്താ പറയുക കോർഡിനേഷനും ഗൈഡൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. രണ്ടുപേരും നല്ല സപ്പോർട്ടിലാണ് ചെയ്യുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ KSRTCയിലുള്ള ഡ്രൈവർമാർ അല്ലെങ്കിൽ കണ്ടക്ടറൊക്കെ നമുക്ക് അവരുടെ ജാട കണ്ടില്ലേ എന്നൊക്കെ പറയും. പക്ഷേ ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടാണ്, നമുക്ക് എന്തും ചോദിക്കാനും പറയാനൊക്കെ പറ്റുന്നുണ്ട്. എന്ന് മുതലാണ് ശരിക്കും ഈ ഒരു ഇതുപോലുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത് നമ്മുടെ കേരള ഗവൺമെന്റ് സൈഡിൽ നിന്ന്?
ഇതിപ്പോൾ ഒരു വർഷമായിട്ട് തുടർച്ചയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പരിപാടി. കേരളത്തിന്റെ അകത്ത് മാത്രമേ ഉള്ളൂ.
അതെ ശരി.
വയനാട്, പിന്നെ നെല്ലിയാമ്പതി, മൂന്നാറ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കപ്പൽ യാത്ര ഉണ്ടായിരുന്നു.
ഇതിലെന്തൊക്കെയാണ് വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത്, പാക്കേജിൽ വരുന്നത് കാര്യങ്ങൾ?
പാക്കേജ് നമ്മൾ ട്രാവലിംഗ് ചാർജും അക്കോമഡേഷൻ മാത്രമേ മൂന്നാർ ട്രിപ്പിൽ കൊടുക്കുന്നുള്ളൂ. ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ ലോങ് ട്രിപ്പാണെന്ന് വന്നേക്കുന്നത്. മൂന്നാറിൽ ഫുള്ളായിട്ട് ഇന്നലെ പുലർച്ചെ ഏകദേശം 4 മണിക്കൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ മൊത്തത്തിൽ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ഏകദേശം 8:30 ആയിട്ടുണ്ടാവും അല്ലേ? ഏകദേശം 9 മണിയായിട്ടായിട്ടുണ്ട്.
9 മണി.
അപ്പോൾ അത്രയും സമയം കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്യണം. പക്ഷേ ചില സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ച് നേരം നിർത്തുമ്പോൾ ഉള്ള ഒരു റെസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ ഡ്രൈവിങ്ങിൽ? ഒരാളും കൂടി ഹെൽപ്പിന് വേണമെന്നോ? എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇത് ഡ്രൈവ് ചെയ്ത് വരുമ്പോഴേ ഒരാളും കൂടി ഹെൽപ്പിന് ഉണ്ടായാൽ നന്നാവും എന്നുള്ള ഒരു തോന്നലുണ്ടോ?
അത് തോന്നാറുണ്ട്. പൊതുവേ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ഒരു ഡ്രൈവറോട് ഉണ്ടാകുമ്പോൾ നല്ലതായിരിക്കും.
ഒന്നുകൂടി നല്ലതായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരാണ്.
കാരണം എല്ലാ നിലക്കും യാത്രക്കാർക്കും നല്ലത് അത് തന്നെയല്ലേ പ്രയാസം.
അതെ അതെ, ഇപ്പൊ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഇൻ കേസ് കാല് കോച്ചി പിടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സപ്പോർട്ടിന് ഒരാളും കൂടി ഉള്ളത് നല്ലതായിരിക്കും അല്ലേ?
യെസ്, ഏറ്റവും നല്ലതാണ്.
അതെ അതെ.
സേഫ് KSRTCക്കും യാത്രക്കാർക്കും സേഫ്റ്റി കൂടിയാണ്
ഇങ്ങനെയുള്ള ആളുകളാണ് കൂടുതലും നമ്മുടെ യാത്രയിൽ കാണാൻ പറ്റാറുള്ളത്.
ഇപ്പോൾ സാധാരണക്കാരൻ തന്നെയാണ് കൂടുതൽ, സാധാരണക്കാരനല്ലാത്തവർ വരുന്നുണ്ട്.
ഇത് എല്ലാ കാറ്റഗറി.
സാധാ ഗവൺമെന്റ് ജീവനക്കാരുണ്ട്, സാധാ ജോലിക്കാരുണ്ട്, അതിൽ വലിയ ആൾക്കാർ എല്ലാവരും വരാറുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇതിൽ വരാൻ വേണ്ടിയിട്ട്?
ഇന്ന് KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത് എല്ലാവർക്കും കൂടുതൽ പ്രത്യേക ഒരു താല്പര്യമുണ്ട്.
അതല്ലേ?
ആ താല്പര്യമാണ് അവർക്ക് ഇതിനൊക്കെ മുന്നോട്ട് നയിക്കുന്നത്.
കൂടുതൽ ഫാമിലി നമുക്ക് കാണാനുള്ളത്,
ഫാമിലീസാണ് കൂടുതൽ വരുന്നത്. അവർക്കൊക്കെ KSRTC യാത്ര ചെയ്യുന്നതിന് പ്രത്യേക ഒരു താല്പര്യമുണ്ട്.
അതെ.
അത് തന്നെയാണ് ഈ BTC ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പോൾ വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കില്ല. നമ്മുടെ ഈ ഒരു KSRTC ഉല്ലാസയാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ യാത്രക്കാരടുത്തൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ.
ഉഷാറായിരുന്നു, സൂപ്പറായിരുന്നു. ഞങ്ങൾ കുറച്ച് ലേഡീസ് ഒറ്റക്ക് വന്നാണ്, അടിപൊളിയായിരുന്നു.
ഈ KSRTCയിലെ വിനോദയാത്ര ഇപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ സിംഗിളാണ് പോയത്. അത് നല്ലൊരു അഭിപ്രായം കൊണ്ട് ഞാൻ എൻ്റെ ഫാമിലിയും കൊണ്ട് വന്നു. എൻ്റെ സുഹൃത്തുക്കളെ ഫാമിലിയും കൂടി ഞാൻ ഉൾപ്പെടുത്തി. അതുകൊണ്ട് ഞങ്ങളതുപോലെ 8 ഫാമിലിയായിട്ടാണ് ഞങ്ങൾ പ്രാവശ്യം വന്നിട്ടുള്ളത്. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഞങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ പറയാനുണ്ട്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കിത് പല ഹോട്ടലുകളും തിരഞ്ഞെടുക്കാൻ സൗകര്യങ്ങളില്ലാത്ത ഹോട്ടലൊക്കെ ഉണ്ടാവുകയാണ്. അത് KSRTC അതിൻ്റെ ഫുഡ് അറേഞ്ച് ചെയ്യുക, ഞങ്ങളതിൻ്റെ പൈസ കൊടുക്കുക, അതൊന്ന്. പിന്നെ യൂറിൻ, ഞങ്ങൾക്ക് ഒരു 2-3 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങൾ ചെയ്തു തരിക.
KSRTC യാത്ര ആദ്യമായിട്ടാണ് വരുന്നത്. അധികം പ്രതീക്ഷയിലൊന്നുമല്ല വന്നത്. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കൂടെയായിരുന്നു യാത്ര ചെയ്തത്. നല്ല വൈബായിട്ട് തന്നെ പോയി. പിന്നെ മാറ്റം എന്ന് പറഞ്ഞാൽ ഈ ആനവണ്ടി പോരുന്ന ഒരു ഫീല്, ഇങ്ങനെ ഓപ്പൺ എയറിൽ യാത്ര ചെയ്യുന്നത് ഏത് ടൂറിസ്റ്റ് ബസ്സിലും വന്നാലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിൽ മാറ്റം വരുത്തേണ്ട എന്താന്ന് ചോദിച്ചാൽ, മാറ്റമായിട്ടല്ല, നമ്മൾ കേരളത്തിൽ മാത്രം ഒതുക്കാതെ ഇത് അതർ സ്റ്റേറ്റിലേക്കും കൂടി KSRTC ഈ ഒരു സിസ്റ്റം, ഈ ഒരു ടൂർ പാക്കേജ് കൊണ്ടുവരണം എന്നാണ് എൻ്റെ വക ഒരു സജഷനായിട്ട് എനിക്ക് പറയാനുള്ളത്. ഒത്തിരി ഇപ്പം നമുക്ക് നോക്കിയാൽ ഇതിൽ തന്നെ കാണാം, ഒത്തിരി മക്കളൊന്നും ഇല്ലെങ്കിൽ പോലും ആരും ഡിപ്പെൻഡ് ചെയ്യാതെ അവർക്ക് ട്രിപ്പ് വരാൻ പറ്റുന്നുണ്ട്.
ചെറിയ ഇടത്തരക്കാർക്കും ഇങ്ങനെ KSRTC ഇങ്ങനൊരു പിന്നെ പാക്കേജ് നടപ്പിലാക്കിയത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വലിയ പൈസ ഒന്നും കൊടുത്താണ് പോകാൻ കഴിയാത്തവർക്ക് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണുകയാണ്.
എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു അനുഭവമായിരുന്നു അത്. എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. ഇനിയും ഇതുപോലെ ട്രിപ്പ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും അതിൽ പങ്കെടുക്കും.
ഞാൻ 6-ാം തവണയാണ് ഈ KSRTCയുടെ ഉല്ലാസയാത്രയുടെ ഭാഗമാവുന്നത്. മൂന്നാറിൽ ഒരിക്കൽ KSRTCയുടെ കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് ഈ മാമലക്കണ്ടം വഴിയുള്ള ഈ ട്രിപ്പിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര എന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെ താല്പര്യം തോന്നി. അങ്ങനെ അതിലൂടെ ഉള്ള യാത്ര ആയിരുന്നു വളരെയധികം വെറൈറ്റി ആയിട്ട് തോന്നി. ഫോറസ്റ്റിലൂടെയുള്ള യാത്ര. അതിന് മെയിനായിട്ട് നന്ദി പറയുന്നത് നമ്മൾ ഡ്രൈവറെയും കണ്ടക്ടറെയാണ്.
KSRTCയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പിന്നെ ഉല്ലാസയാത്ര ആദ്യമായിട്ടാണ്. നല്ല ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ലൊരു ഇഷ്ടമെന്ന് പറഞ്ഞാല് പിന്നെ എല്ലാവരും നല്ല കമ്പനിയാണ്, എല്ലാം ഫ്രണ്ട്ലിയാണ് എല്ലാവരും. ഡ്രൈവർ ആയാലും കണ്ടക്ടർ ആയാലും നല്ല സഹകരണം നമ്മളായിട്ടുള്ളത്. നമ്മൾ വിചാരിച്ച വെറും ആനവണ്ടി അല്ല KSRTC. ഒരുപാട് നന്മകൾ അവർ പോസിറ്റീവ് ഒരുപാട് അവർ തരും. നെഗറ്റീവ് എല്ലാവരും പറയാറുള്ളൂ, പക്ഷെ പോസിറ്റീവാണ് കൂടുതലും. നെഗറ്റീവ് പറയാനുള്ളത് പറഞ്ഞാല് ഇതിൽ പോരായ്മകൾ ഇതിൽ വേണ്ടത് നമ്മൾ ചാർജർ പോയിന്റ് സെറ്റ് ചെയ്യണം, അത് മസ്റ്റാണ്. ബാക്കി എല്ലാം ഓക്കെ. പിന്നെ ഡ്രൈവർ ഒരു എക്സ്ട്രാ ഡ്രൈവറും കൂടെ 2 ദിവസത്തിന് പോരാൾ വെച്ചു കൊടുക്കുക വളരെ നന്നായിരിക്കും. പക്ഷെ ഒരാള് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ടയേർഡാവും. ഈ ലോങ് കണ്ടിന്യൂ ആയിട്ട് ഒരാൾ ഡ്രൈവ് ചെയ്യല്ലേ ഈ ഹൈ റേഞ്ച് ഏരിയ കൂടെ, അപ്പോൾ ഒരു ഡ്രൈവറും കൂടെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കും.
ഇന്നത്തെ യാത്ര അതിൽ അടിപൊളി യാത്രയായി. അത് പല പ്രാവശ്യം നമ്മൾ മൂന്നാറിൽ വന്നിട്ടുണ്ടെങ്കിലും KSRTCയിൽ വന്ന ഈ ഒരു സൗകര്യം, ഈ ഒരു സുഖം കിട്ടിയിട്ടില്ല. എല്ലാ സ്ഥലവും ശരിക്കും കാണാൻ പറ്റി.
നിന്നും വ്യത്യസ്തമായൊരു യാത്രയായിരുന്നു. എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റി. 2-3 പ്രാവശ്യം ആദ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പിന്നെ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഇന്നാണ് ഞങ്ങൾ ഈ യാത്രയിലാണ് ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് വളരെ സന്തോഷം, ഹാപ്പിയായി എല്ലാവരും.
ഇതിൽ KSRTC പല പല കാര്യങ്ങളും ഇതിൽ ചെയ്യാൻ സാധിക്കും. നമ്പർ 1, നമ്മുടെ അവരുടെ ഈ ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ട് അത് ഒന്ന് വിപുലീകരിച്ചൊരു പ്രൊമോഷൻ മാതിരി ഇത് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം വിജയകരമായിരിക്കും എന്നതിന് സംശയമില്ല. കാരണം ഞങ്ങൾ ഇന്നലെ പോയി അവിടെ നല്ല തണുപ്പാണ് മൂന്നാറിൽ. ഇതിൽ വെള്ളം ചൂടാക്കാനുള്ള സംവിധാനമില്ല. അപ്പം അതിന് എന്താ എക്സ്ട്രാ പൈസ വരുന്നെങ്കിൽ അത് വാങ്ങിച്ചാൽ അത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതേമാതിരി ഭക്ഷണം ഈ ഞങ്ങൾ 50-60 ആൾ ഒന്നിച്ച് ചെന്ന് ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന അനുഭവം വളരെയധികം മോശമായ ഒരു അനുഭവമാണ്. അത് ഞങ്ങൾ സൈലന്റ് വാലി പോയി, അത് അന്ന് നല്ല ഭക്ഷണം അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അത് വളരെയധികം സുന്ദരമായൊരു യാത്രയായിരുന്നു. ഇതൊക്കെ പിന്നെ അതുപോലെ ഈ ബസ് ഒരു ലോ ഫ്ലോർ ബസ്സൊക്കെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ടൂറിസം പ്രൊമോഷൻ കേരളത്തിൻ്റെ ഈ KSRTCക്ക് വരുന്ന എല്ലാ നഷ്ടങ്ങളും ഇത്തരത്തിലുള്ള നഷ്ടങ്ങളൊക്കെ ഒരു കൊല്ലം കൊണ്ട് തന്നെ തീർക്കാൻ പറ്റുന്ന നമ്മളെ അനുഭവങ്ങൾ അതിപ്പോൾ അവരുടെ കണക്ക് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. ഏതായാലും വളരെ നന്ദിയുണ്ട്. പ്രത്യേകിച്ചും ഇതിൽ സഹകരിച്ച കണ്ടക്ടറും ഡ്രൈവറൊക്കെ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു എന്നുള്ള സംശയം.
യാത്ര അടിപൊളി യാത്രയായിരുന്നു. ഒന്നാമത് കൂടെയുള്ള ആൾക്കാരും ഒക്കെ നല്ല അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് യാത്ര ചെയ്തു. പിന്നെ അതിലുള്ള പോരായ്മ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് താമസ സ്ഥലത്ത് ഒരു എന്താ വെച്ചാൽ നമുക്ക് കുളിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് തണുപ്പായിരുന്നു, ഒരു ഹീറ്റർ സൗകര്യമല്ല വെള്ളത്തിന്റെ. അതിന്റെ ഒരു പോരായ്മ അവിടെ കണ്ടു.
തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊരു കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും. മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാൻ നെഞ്ചം കനി കണ്ടേ നിറയേ.